യുഎസ് വൈസ് പ്രസിഡന്റ് ജെഡി വാൻസിനെയും കുടുംബത്തെയും ആഗ്രയിലേക്ക് സ്വാഗതം ചെയ്യുന്ന മണൽശില്പം ശ്രദ്ധേയമാകുന്നു. യുപിയിലെ കലാകാരനാണ് വ്യത്യസ്ത മണൽശില്പം ഒരുക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, US president Donald Trump, vice president JD Vance എന്നിവരുടെ ചിത്രങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് മണൽശില്പം. ഇരു രാജ്യങ്ങളുടെയും പതാകകൾ ശില്പത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. വടക്കേ ഇന്ത്യയിൽ ഉഷ്ണതരംഗം കടുക്കുന്നു. ബീഹാറിലെ തെക്കൻ മേഖല ഉൾപ്പെടെ പല ഭാഗങ്ങളിലും ഉഷ്ണതരംഗമാണ്. ഗയയിൽ ഇന്നലെ പരമാവധി താപനില 43 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും അടുത്ത 2 ദിവസത്തേക്ക് ഉഷ്ണതരംഗം ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 2025-26 അധ്യയന വർഷത്തെ എഞ്ചിനീയറിംഗ്, ഫാർമസി കോഴ്സുകളിലേക്കുള്ള കമ്പ്യൂട്ടർ അധിഷ്ഠിത പ്രവേശന പരീക്ഷയ്ക്ക് തുടക്കമായി. ഈ മാസം 29 വരെയാണ് പരീക്ഷ. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലെ കേന്ദ്രങ്ങളിലും ദുബായ്, ഡൽഹി, മുംബൈ, ചെന്നൈ, ബംഗളൂരു എന്നിവിടങ്ങളിലുമായി 138 കേന്ദ്രങ്ങളിലാണ് പരീക്ഷ നടക്കുന്നത്. നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിലെ ജില്ലാതല അവലോകന യോഗം നാളെ നടക്കും. രാവിലെ 10:30 മുതൽ 12:30 വരെ ഇലന്തൂരിലാണ് യോഗം. ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രത്യേക ക്ഷണിതാക്കളായ 500 പേരുമായി മുഖ്യമന്ത്രി സംവദിക്കും.